Hi, welcome back to my channel. ഇന്ന് നമ്മളുടെ കുഞ്ഞുവാവയുടെ 28 ചടങ്ങാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ ദിവസങ്ങളായിട്ട് പ്രഗ്നൻസി ടൈമും അതുപോലെ തന്നെ കൂട്ടിക്കൊണ്ടുപോകലും വയറ് കാണൽ ചടങ്ങും അതെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളുടെ വാവ വന്നതിന് ശേഷമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതാ കുഞ്ഞുവാവയുടെ 28-ാം ദിവസം നമ്മൾ ചരട് കെട്ടലും അതുപോലെ വയമ്പ് കൊടുക്കലും കരിവളയിടിക്കലും മുപ്പിരി തള്ളയിടലും അതൊക്കെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇതെൻ്റെ അമ്മയാണ്, തൊട്ടടുത്തിരിക്കുന്നത് എൻ്റെ അനിയനാണ് അശ്വിൻ. പിന്നെ ഇത് അവിടുത്തെ അമ്മ. അപ്പോൾ അമ്മയുടെ മടിയിൽ വെച്ചിട്ട് അനിയനാണ് എല്ലാം ചെയ്യുന്നത്. അതായത് വയമ്പ് കൊടുക്കുക, ചരട് കെട്ടുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഈ ഇവിടെ ഞങ്ങളുടെ സൈഡിൽ 28ആണ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ അവിടെ 90ആണ്. അപ്പോൾ രണ്ട് ഫാമിലിയിലും ചടങ്ങ് വെച്ചിരിക്കുന്നത് ഇവിടെ 28ഉം അവിടെ കൊണ്ടുപോയതിന് ശേഷം 90ആണ്. അവിടെ ബന്ധുക്കളെയും എല്ലാവരെയൊക്കെ വിളിച്ചിട്ട് അവിടുത്തെ, ഇവിടെ നമ്മളുടെ ആൾക്കാർ മാത്രമാണുള്ളത് കേട്ടോ. പിന്നെ കാര്യമായിട്ടൊന്നുമില്ല, കുറച്ച് പേരാണ്, 10-25 പേരെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ആ വയമ്പൊക്കെ കൊടുത്ത് കുറുക്ക്, പിന്നെ കുറുക്ക് സ്റ്റാർട്ട് ചെയ്യണ പോലെ ചെറുതായിട്ടൊന്ന് കുറുക്കിയിട്ട് വായിൽ വെച്ച് കൊടുക്കും, അത്രേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് അന്നോട്ടൊരു കുറുക്ക് കൊടുക്കൊന്നുമില്ല. അങ്ങനെ നമ്മൾ വെക്കും, വാഴയ്ക്ക വെക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ. നമ്മളിന്ന് റാഗിയാണ്, വാഴയ്ക്കൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഉണക്കി പൊടിക്കുകയൊക്കെ വേണമല്ലോ. അതായത് കണ്ണങ്കായ, കുന്നങ്കായ എന്നൊക്കെ ഇവിടെ പറയും, അതാണ് വെക്കല്. പിന്നെ കരിവള, അതുപോലെ തന്നെ തള, കറുത്ത ചരട് കെട്ടുക, വയമ്പ് കൊടുക്കുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് പിന്നെ ചിലർ 28-ൻ്റെ അന്നാണ് കാത് കുത്തുക. ഇവിടെ 28-ൻ്റെ അന്ന് തന്നെയാണ് കാത് കുത്തൽ. അപ്പോൾ ജിത്തുവൊക്കെ പറഞ്ഞു കുറച്ചും കൂടിയും കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ 90ഒക്കെ കഴിഞ്ഞതിന് ശേഷം കുത്താനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി കൺമഷിയൊക്കെ എഴുതിപ്പിച്ചു. ഇന്നോട്ട് കുട്ടിക്ക് എന്താ പറയുക, കൺമഷിയും അതൊക്കെ എഴുതിപ്പിക്കും കേട്ടോ. സൈഡിലായിട്ടാണ് പൊട്ട് കുത്തുക, കണ്ടില്ലേ പിരികൊക്കെ എഴുതി കൊടുക്കണേ. കുഞ്ഞുമണി വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ചെറുതായിട്ടൊന്ന് കരഞ്ഞു. അത് ഒറ്റ കരച്ചിൽ അവിടെ സ്റ്റോപ്പ് ചെയ്തു മൂപ്പര്. അപ്പം അങ്ങനെ ഇനി വലിയ പരിപാടികളൊന്നുമില്ല, അത് കണ്ടു നോക്കൂ. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഷെയർ ചെയ്താ കേട്ടോ. പിന്നെ നമ്മൾ പ്രത്യേകം എടുത്ത് പറയേണ്ടത് പേരെന്താ ചോദിക്കും. പേര് 28-ന് നമ്മൾ ഇടാറുണ്ട്. പക്ഷെ അവിടെ പോയിട്ടാണ് ഇനി കുട്ടിയുടെ അച്ഛൻ്റെ വീട്ടിൽ പോയിട്ട് അച്ചാച്ചൻ്റെ മടിയിലിരുത്തിയിട്ടാണ് പേരിടുക എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇവിടെ ഈ പരിപാടികളും പേര് ഇടൽ അവിടേക്കും ആക്കി. ഇപ്പോൾ രണ്ട് ഭാഗത്തും ഓരോ ചടങ്ങ് ഉള്ള രീതിയിൽ അങ്ങനെ കേട്ടോ. അപ്പോൾ അതാ
ആറ്റുനോറ്റുണ്ടായൊരുണ്ണി, അമ്മ കാത്തു കാത്തുണ്ടായൊരുണ്ണി. അമ്പോറ്റി കണ്ണന്റെ മുൻപിൽ അമ്മ കുമ്പിട്ടു കിട്ടിയ പുണ്യം. ചോടൊന്നു വെക്കുമ്പോൾ അമ്മയ്ക്കു നെഞ്ചിൽ കുളിരാം കുരുന്നാകുമുണ്ണി. ചോടൊന്നു വെക്കുമ്പോൾ അമ്മയ്ക്കു നെഞ്ചിൽ കുളിരാം കുരുന്നാകുമുണ്ണി. ആറ്റുനോറ്റുണ്ടായൊരുണ്ണി, അമ്മ കാത്തു കാത്തുണ്ടായൊരുണ്ണി. കൊഞ്ചുന്ന കിങ്ങിണി കെട്ടിത്തരാമമ്മ, മോതിരമിട്ടു തരാം. നാക്കത്തു തേനും വയമ്പും തേച്ചമ്മ മാറോടു ചേർത്തുറക്കാം. കൈ വളരുന്നതും കാൽ വളരുന്നതും കണ്ടോണ്ടമ്മയിരിക്കാം. കൈ വളരുന്നതും കാൽ വളരുന്നതും കണ്ടോണ്ടമ്മയിരിക്കാം. ആറ്റുനോറ്റുണ്ടായൊരുണ്ണി, അമ്മ കാത്തു കാത്തുണ്ടായൊരുണ്ണി. അമ്പോറ്റി കണ്ണന്റെ മുൻപിൽ അമ്മ കുമ്പിട്ടു കിട്ടിയ പുണ്യം. വീടോളം നീ തെളിഞ്ഞുണരുണ്ണി, നാടോളം നീ വളര്, മണ്ണോളം നീ ക്ഷമിക്കാൻ പഠിക്കുണ്ണി, അമ്മയോളം നീ സഹിക്ക്.